സമീപകാലത്ത് ചർച്ചയായി മാറിയ മലയാള ചിത്രമാണ് ആവേശം. ഫഹദ് നിറഞ്ഞാടിയ ചിത്രമായിരുന്നു ആവേശം. ഫഹദിന്റെ എക്കാലത്തെ വലിയ ഹിറ്റ് ചിത്രവുമായി ആവേശം. ആവേശമൊരുക്കിയ ജിത്തു മാധവന്റെ സംവിധാനത്തിൽ നായകനാകാൻ മോഹൻലാലും തയ്യാറാകുന്നുവെന്നാണ് റിപ്പോർട്ട്. ജിത്തു മാധവൻ മോഹൻലാലിനെ നായകനാക്കുന്ന ചിത്രം 2026 വിഷു റിലീസ് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ചിത്രം നിർമ്മിക്കുന്നത് ഗോകുലം മൂവീസാണ്. ചിത്രത്തിന്റെ പ്രമേയത്തിന്റെ സൂചനകൾ പുറത്തുവിട്ടിട്ടില്ല. മോഹൻലാൽ നിറഞ്ഞാടുന്നതായിരിക്കുമോ ജിത്തു മാധവന്റെ സംവിധാനത്തിലുള്ളത് എന്നാണ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എപ്പോഴായിരിക്കും ഷൂട്ടിംഗ് തുടങ്ങുക എന്നത് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തായിരിക്കും മോഹൻലാലിന്റെ കഥാപാത്രം എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിനായും കാത്തിരിക്കുകയാണ് മോഹൻലാലിന്റെ ആരാധകർ. ചിരിക്ക് പ്രാധാന്യം നൽകിയുള്ളതായാൽ മോഹൻലാൽ ചിത്രം കൊളുത്തുമെന്നാണ് പ്രതീക്ഷ. അതേസമയം മോഹൻലാലിന്റേതായി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് തുടരും. ചിത്രത്തിലെ പ്രമേയത്തിലെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു മോഹൻലാലിനെന്ന് സംവിധായകൻ തരുൺ മൂർത്തി വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.